ഒട്ടനവധി എതിർപ്പുകൾ ഏൽക്കേണ്ടി വന്നിട്ടും അവയെല്ലാം ആർത്തിരമ്പിവരുന്ന തിരമാലകൾക്ക് തടയിട്ട മണൽ തിട്ടകൾക്ക് സമാനമാണെന്ന് തെളിയിച്ചുകൊണ്ട് ശരീഅത്തിനെ മുന്നേറുന്ന ഇസ്ലാമിക പ്രവാചക വ്യക്തിത്വത്തോട് തേജോവധം ചെയ്യാൻ ഒന്നല്ല ഒരായിരം തസ്ലീമമാരും ക്രിസ്തുമാരും ഒന്നിച്ച് പേനയുന്തിയാലും അന്ധകാര ശക്തികൾ ആയിരം കുതിര ശക്തിയോട് ഒന്നിച്ച് പത്തി വിടർത്തിയാലും സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വെട്ടിവേട്ടത്തോട്ടം മഹല്ല് കമ്മിറ്റി നട സംഘടിപ്പിച്ചു വരുന്ന നബിദിനാഘോഷയാത്രയാണ് ഈ വൈദ്യാരണ്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കണം.
വാനിൽ പാറും പറവക്കൂട്ടം മദീനയിലെത്തുമ്പോൾ വാത്സല്യത്താലും മകനിന്ന മദ്ഹുകളോർമ്മയിലോടുമ്പോൾ വാനിൽ പാറും പറവക്കൂട്ടം പൊന്നു മദീനയിലെത്തുമ്പോൾ വാത്സല്യത്താലും മകനിന്ന മദ്ഹുകളോർമ്മയിലോടുമ്പോൾ വിടരാത്തൊരു മോഹവുമായി പാടിത്തളർന്നു വാടി ഞാൻ, വിടരാത്തൊരു മോഹവുമായി പാടിത്തളർന്നു വാടി ഞാൻ.
മദീനയെ അന്വേഷിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിന്റെ സിരകളും മീശയുടെ ഞരമ്പുകളും നബുവ്വത്തിന്റെ കാതുകൾക്കിടയിൽ നീങ്ങിക്കിടക്കുമ്പോഴും ജബൽ ഖുബൈസിന്റെ ചരിവിൽ ദീനിന്റെ ദീപേകിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൈതരണികളും ദുർഘടങ്ങളും നിറഞ്ഞ പാതകൾ കണ്ട പതുങ്ങി നിൽക്കാതെ സാധ്യതയുടെ മേച്ചിൽ പുറങ്ങൾ തേടി നടന്ന പ്രതാപത്തിന്റെ കഥാനായകൻ, മദീന കണ്ട കണ്ണിന് വരെ മുത്തം വെക്കുന്ന ഉവൈസുൽ ഖർനി.
പുണ്യമദീന കൽബിലെ സീന, കണ്ണിൽ മദീന അകമുണയാന.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ലെന്നോതി പാലായനത്തിന്റെ പാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു.
അൽഹംദുലില്ലാഹ്, നമ്മുടെ പള്ളിയുടെ ദർസ് ഇന്നലെ ആരംഭിച്ച് വളരെ മനോഹരമായി കരിഞ്ചോലയിൽ നമ്മുടെ റാലി എത്തിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നമുക്ക് സ്വീകരണം നൽകിയ, പായസം നൽകിയ, മിഠായികൾ നൽകിയ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സന്തോഷമർപ്പിച്ച എല്ലാവർക്കും അള്ളാഹു ഇരു ലോകത്തും ഇതിന്റെ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമല്ല, പ്രണയമാണ്. അതിരുകിട്ടാത്ത പ്രേമഭൂമികയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും.
ഇവിടെ ഒരുപാട് ആളുകൾ നമ്മുടെ കരിഞ്ചോലയിൽ സ്മരിക്കപ്പെടേണ്ടതുണ്ട്.
ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെ ബർസഖ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. ബദറിൽ കേട്ടൊരു മുദ്രാവാക്യം,
ഒരുപാട് സഹായങ്ങളും
إلا الله،
ഉഹുദിൽ കേട്ടൊരു മുദ്രാവാക്യം,
സഹകരണങ്ങളും കരിഞ്ചോലയിലുണ്ട്.
لا إله إلا الله،
അള്ളാഹു എല്ലാവർക്കും അവരുടെ സദഖകൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
അതാണ് നമ്മുടെ മുദ്രാവാക്യം.
അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ.
لا إله إلا الله മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അതുപോലെ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരോടൊപ്പം മറ്റമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, മഹാന്മാരോടൊപ്പം അള്ളാഹുവിന്റെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂടാൻ കാരണമാകുന്ന വലിയ അമലുകളായി അള്ളാഹു നമ്മിതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഐക്യവും സ്നേഹവും സന്തോഷവും അള്ളാഹു എന്നെന്നും ഖിയാമത്ത് നാൾ നമ്മുടെ നാടുകളിലും നമ്മുടെ പരിസരങ്ങളിലും അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹിക്കുമാറാകട്ടെ.
ജാഥയ്ക്ക് സ്വീകരണം തന്നു എല്ലാവർക്കും നന്ദികൾ നേർന്നിടുന്നേ, ഞങ്ങൾ നന്ദികൾ നേർന്നിടുന്നേ. മിഠായി പലഹാരം പായസം തന്നവരിൽ നന്ദികൾ നേർന്നിടുന്നേ, ഞങ്ങൾ നന്ദികൾ നേർന്നിടുന്നേ.
വദനനിലാവിനഴകാണ്, വഴികളിലേറെ ശ്രുതിയാണ്, വചനമതാ സുഖമാണ്, വരികളിൽ സുഗന്ധ പൂമണമാണ്.
നമുക്ക് മധുര പലഹാരങ്ങളും പായസവും ഒക്കെ നൽകിയ കരിഞ്ചോല നിവാസികൾക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു വീട്ടിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വദനനിലാവിനഴകാണ്, വരികളിലേറെ ശ്രുതിയാണ്, വചനമതാ സുഖമാണ്, വരികളിൽ സുഗന്ധ പൂമണമാണ്.
അവരുടെ ഈ സൽക്കാരം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശഫാഅത്തിൽ അവരെയും നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അജബുകൾ അനവധിയായി വിരിഞ്ഞൊരു മലരാണ്, അഹദവനതിലരിലായി കഴിഞ്ഞൊരു നബിയാണ്.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ശ്രദ്ധിക്കുക,
അജബുകൾ അനവധിയായി വിരിഞ്ഞൊരു മലരാണ്, അഹദവനതിലരിലായി കഴിഞ്ഞൊരു നബിയാണ്.
ശ്രദ്ധിക്കുക,
ജിൽതു ഇലാ റൗളതിക ഖൽബൻ മഅശൂഖാ, ജിൽതു ഇലാ റൗളതിക ഖൽബൻ മഅശൂഖാ, വദനനിലാവിൽ
ശ്രദ്ധിക്കുക. കുരുന്നു കുസുമങ്ങളുടെ പ്രദർശനം ഇന്ന് വൈകിട്ട് ദാറുൽ ഉലൂം റൗളത്തുൽ ഉലൂം മദ്രസകളിൽ വെച്ച് അരങ്ങേറുന്നതാണ്. മീലാദുൻ നബിയുടെ ഭാഗമായി ദാറുൽ ഉലൂം റൗളത്തുൽ ഉലൂം മദ്രസ സംഘടിപ്പിക്കുന്ന ഇഷ്കിന്റെ മിസ്ക് പുരട്ടിയ മദ്ഹ് കീർത്തനങ്ങളാൽ മദീനയിലേക്ക് ശ്രോതാക്കളുടെ മാനസാന്തരങ്ങളെ മെയ്യാൻ വിടുന്ന ആഷിഖി കൽഭകങ്ങളിൽ കുളിർമഴ പെയ്യിപ്പിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ വിവിധ കലാപരിപാടികളും ഇമ്പമാർന്ന മദ്ഹിന്റെ ഇശലിനൊത്ത താളരാഗലയങ്ങളൊത്തു ചേർന്ന അനുവാചകരുടെ കണ്ണിനും കാതിനും കുളിർമയേകുന്ന ദഫ് പ്രദർശനവും മദ്രസാങ്കണത്തിൽ ഇന്ന് രാത്രി നടത്തപ്പെടുമ്പോൾ പാടിയും പറഞ്ഞും പുതുതലമുറ പ്രവാചകനെ അടുത്തറിയുമ്പോൾ കലാപരിപാടികൾ ആവോളം ആസ്വദിക്കാനും പുണ്യം നേടുവാനും ഏവരെയും ഇന്നു രാത്രി ദാറുൽ ഉലൂം റൗളത്തുൽ ഉലൂം മദ്രസകളിലേക്ക് ക്ഷണിക്കുന്നു, സവിനയം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, പ്രിയമുള്ളവരെ.
മർഹബാ യാ നൂറ ഐനി, മർഹബാ ജദ്ദൽ ഹുസൈനി, മർഹബാ.